എനിക്ക് ആദ്യം വിശ്വസിക്കാൻ പറ്റിയില്ല. പിന്നെ ആ കുട്ടി സ്വന്തം അച്ഛനെ ബിൽ സെറ്റിൽമെന്റിനൊക്കെ സഹായിച്ചിരുന്ന കാര്യം പറഞ്ഞപ്പോഴാ വിശ്വാസമായത്. അമ്മ പറയാറില്ലേ, എത്രയൊക്കെ ടെക്നോളജി വന്നാലും ഏത് യൂണിവേഴ്സിറ്റി പോയി പഠിച്ചാലും ഒന്നുമില്ലായ്മയിൽ നിന്ന് തുടങ്ങി വിജയങ്ങൾ നേടുന്നവൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന്. അച്ഛനെ ഉദാഹരണമാക്കിയാണ് അമ്മ അത് പറയാറെങ്കിലും ഞാനത് നേരിട്ട് കണ്ടതും മനസ്സിലാക്കിയതും എൻ്റെ അമ്മയിൽ നിന്ന് തന്നെയാണ്. അതിന് മറ്റൊരു ഉദാഹരണം ഇന്ന് നേരിൽ കണ്ടു.
മീരയ്ക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ മഹിയടക്കം ആരും ഞാൻ പറഞ്ഞിട്ട് സമ്മതിച്ചില്ല. നീ കണ്ടോ, ആ കുട്ടി നമ്മുടെ കമ്പനിക്കൊരു മുതൽക്കൂട്ടാവും.
അമ്മ പറഞ്ഞതൊന്നും ഇതുവരെ നടക്കാതിരുന്നിട്ടില്ലല്ലോ. ഇതും സത്യമായിരിക്കും.
ആ കുട്ടിയിലൊരു നിഷ്കളങ്കതയുണ്ട്. അതുകൊണ്ട് മനസ്സറിയാതെ ശത്രുക്കളുണ്ടാവും. പക്ഷെ അവരെ തിരിച്ചറിയാൻ മീരെ പോലുള്ളവർക്ക് പറ്റില്ല. എന്തെങ്കിലും ആരോപണങ്ങൾ മീരയുടെ പേരിൽ വന്നാൽ ഒരു തീരുമാനം എടുക്കും മുമ്പ് നീ രണ്ടു വട്ടം ആലോചിക്കണം.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മയുടെ അഭിപ്രായം അറിയാതെ ഞാനൊരു തീരുമാനം എടുക്കുമോ?
എടാ, ഞാൻ ഇല്ലാത്തപ്പോഴാണെങ്കിലോ?
അതിന് അമ്മ എവിടെ പോവാ?
ആ, ഞാനൊരു യാത്രയിലാണെങ്കിൽ
ഫോൺ ചെയ്ത് ചോദിക്കും.
റേഞ്ച് ഇല്ലെങ്കിലോ? എടാ, നീ ഇപ്പൊ കമ്പനിയുടെ MD ആണ്. ഒരു തീരുമാനം എടുക്കാൻ ആരെയും ഡിപ്പെൻഡ് ചെയ്യരുത്. ഏത് കാര്യത്തിനാണെങ്കിലും നിനക്ക് നിന്റേതായ കാഴ്ചപ്പാടും തീരുമാനവും ഉണ്ടെന്ന് എനിക്കറിയാം. നീ അത് ചെയ്യട്ടെ എന്ന് മാത്രമാണ് എന്നോട് ചോദിക്കാറുള്ളത്. ഇനി ആ ചോദ്യത്തിന്റെ ആവശ്യമില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായോ?
മനസ്സിലായി. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം. എൻ്റെ അമ്മയെ തൽക്കാലം എങ്ങോട്ടും വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അമ്മയുടെ കൂടെ നിൽക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നേ. അപ്പം അമ്മ യാത്ര പോകുന്നു പറഞ്ഞാൽ ഞാൻ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
എടാ, ഞാൻ ഉടനെ പോകുന്നെന്നല്ല പറഞ്ഞത്. നിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് വീടിന്റെ ഭരണമൊക്കെ നിന്റെ ഭാര്യയെ ഏൽപ്പിച്ചിട്ടേ ഞാൻ പോകൂ. വെറുതെ ഇവിടെ ഇരുന്ന് ക്ലീശ അമ്മായിയമ്മ പോരടിക്കാൻ എനിക്ക് വയ്യടാ.
ശരി, സമ്മതിച്ചു. എൻ്റെ കല്യാണം കഴിഞ്ഞില്ല അമ്മ പോവോ?
പിന്നെ അത്രേ ഉള്ളൂ.
ആ, അപ്പൊ അമ്മയുടെ പോക്ക് നടക്കുന്നു തോന്നുന്നില്ല.
എടാ, നിനക്ക് സന്യസിക്കാൻ വല്ല പ്ലാനും ഉണ്ടോ?
അങ്ങനൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
നീ ഒന്നും പറയുന്നില്ല, അതാ എന്റെ പേടി. ഇവന്റെ മനസ്സിലെന്താണാവോ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്റെ ഈശ്വര.
അമ്മേ, ജോലിയുടെ കാര്യം ഹരിയച്ഛനോട് പറഞ്ഞോ?
പറഞ്ഞു.
എന്തു പറഞ്ഞു?
നല്ല കാര്യ, നീ ഒരു വർഷം പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ അവിടെ ജോലി ചെയ്താ നിനക്ക് ബിസിനസ് ചെയ്യാനുള്ള ലോൺ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു.
ഓ, വലിയ ഔദാരിയായിപ്പോയി. കാറ് വാങ്ങുന്ന കാര്യം അമ്മ പറഞ്ഞില്ലേ?
പറഞ്ഞു. അതൊന്നും വേണ്ടെന്നാ പറഞ്ഞത്.
അതെന്താ?
മൊബൈൽ ഷോപ്പിലെ ശമ്പളത്തിന്ന് നീ എങ്ങനെ EMI അടയ്ക്കും? ആ ശമ്പളം നിനക്ക് പെട്രോൾ അടിക്കാൻ പോലും തികയില്ലല്ലോ എന്നാ പറഞ്ഞത്.
അതിന് ഞാനെപ്പോഴാ കാറിന്റെ EMI അടയ്ക്കാന്ന് പറഞ്ഞത്? കാർ എനിക്ക് ഹരിയച്ഛൻ വാങ്ങി തരണം.
ആ, അതൊന്നും ഇപ്പൊ നടക്കുന്ന കാര്യമല്ല. മീരയ്ക്ക് പോലും ഹരിയേട്ടൻ ഇതുവരെ ഒന്നും വാങ്ങിക്കൊടുത്തിട്ടില്ല.